ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പൊറാട്ടന്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. ഇതിന്റെ സ്വന്തം റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടമായിക്കണ്ടേ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഈ ഒരു ക്യാരറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പൊറാട്ട ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്. അപ്പം കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിക്കുന്ന കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ക്യാരറ്റ് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഈ ഒരു ക്യാരറ്റ് ഇതിന്റെ ഈ ഒരു തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കലുണ്ട് അധികം ആൾക്കാർ, ഇതെന്തിനാ ഇങ്ങനെ ഇതേപോലെ പീൽ ചെയ്ത് പോക്കുന്നത്. പക്ഷേ ഇതിന്റെ മേൽഭാഗമൊക്കെ എന്താ ഒരു കറുത്ത കളറല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പോക്കുന്നത്. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ. പിന്നെ ഈ ഒരു പൊറാട്ട ഇത് അറിയാത്തവർക്കും ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. രണ്ട് ടൈപ്പിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പിലാണ് ഇഷ്ടമാവുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് ഇതേപോലെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് അടിക്കണേ, അതുപോലെ തന്നെ ഹൈപ്പും ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നമ്മളെ ചാനൽ. അപ്പോൾ ഇതാ നമ്മളിത് മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. വേവിക്കാണ്ട് ചെയ്താലൊരു ടേസ്റ്റ് കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു വെള്ളം നമ്മൾ കളയല്ല കേട്ടോ. ഈ ഒരു വെള്ളവും ആവശ്യമുണ്ട് നമുക്ക്. ക്യാരറ്റ് ഇവിടെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. നിങ്ങൾ കുക്കറിലാണ് വേവിക്കുന്നതെന്ന് വെച്ചാൽ 2 വിസിലടുപ്പിച്ചെടുത്താൽ മതിയാവേ. അതിനിതാ നമുക്ക് ഈ ഒരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം തണിഞ്ഞതിന് ശേഷം മാത്രം മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ ക്യാരറ്റും അതുപോലെ തന്നെ മുട്ട ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഒട്ടും തരിയില്ല. അപ്പം നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആട്ടപ്പൊടി കൊണ്ട് ചെയ്തെടുക്കാം കേട്ടോ. മൈദപ്പൊടി ഇഷ്ടമല്ലെങ്കിൽ ആട്ടപ്പൊടി കൊണ്ട് ചെയ്തെടുക്കുക. ഇതേപോലെ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതാ ബട്ടറൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് ഈ ഒരു മൈദന്റെ എല്ലാ ഭാഗത്തും എത്തുന്നവരെ ഇതേപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. നമ്മളിതിൽ വേറെ വെള്ളവും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ കൂടുതലാണ് വേണ്ടതെന്ന് വെച്ചാൽ സാധനത്തിന്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് അഥവാ പൊടി കൂടിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം, കുറച്ചൊന്ന് വെള്ളം ചേർത്തിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും കേട്ടോ.
ഇതിപ്പോൾ കൈമേൽ ഒട്ടി പിടിക്കുന്നുണ്ട്. കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഒരു 1/2 കിലോ പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നല്ലോണം കൈ വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്തിട്ട് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ വിശദീകരിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അറിയാത്തവരുണ്ടാവും കേട്ടോ, ഒരുപാട് ആൾക്കാർ മനസ്സിലാവാത്തവരൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വിശദീകരിച്ചൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായാലുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് കാണട്ടോ വീഡിയോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ കറക്റ്റ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുഴച്ചാലും ഒന്ന് പ്രസ് ചെയ്തിട്ട് നല്ലോണം കുഴച്ചെടുക്കണം കേട്ടോ. കുറച്ച് നേരം അങ്ങനെ കുഴക്കണം, എന്നാലാണ് കറക്റ്റായിട്ട് കിട്ടുക. നമുക്ക് പൊറാട്ട അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നല്ലോണം കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ബട്ടറുമാണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ എടുക്കാം. ഞാനിപ്പം ഇവിടെ വെളിച്ചെണ്ണ ആണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു കേട്ടോ. അതിന് ശേഷം എടുത്തിട്ട് ഒന്നും കൂടി ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ലൊരു കളറല്ലേ. ക്യാരറ്റ് ചേർത്തത് കൊണ്ട് തന്നെ കളറിനൊക്കെ ഒരു മാറ്റമല്ലേ, അടിപൊളി കളറാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉരുളകളാക്കി എടുക്കണം. ഇതുപോലെ കുറച്ച് എണ്ണയും അതുപോലെ തന്നെ ബട്ടറും കൂടി കയ്യിലാക്കിയിട്ട്, കൈൻ്റെ അടിയിലാക്കിയിട്ട് ഇതുപോലെ ഉരുളകളാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ എന്താ തള്ള വിരലുകൊണ്ട് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ആക്കിയെടുത്താൽ മതി. മുഴുവനായിട്ടും നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബട്ടറും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൂടി തേച്ചിട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ ഓരോ ഉരുളയും ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് ബട്ടറും അതുപോലെ തന്നെ വെളിച്ചെണ്ണ ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്.
നല്ലോണം പരത്തേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് നമ്മൾ എന്താ പൂരിനെക്കാട്ടും കുറച്ച് വലുപ്പത്തിലൊന്ന് പരത്തിയെടുക്കുക. മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ബട്ടറും അതുപോലെ തന്നെ വെളിച്ചെണ്ണയാക്കിയിട്ട് ഒരു പാത്രം പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് അടുത്തതും കൂടി അതേപോലെ തന്നെ പരത്തിയെടുക്കുക. മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുക. എല്ലാ ബോൾസും ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുക. പരത്തിയതിന് ശേഷം കുറച്ച് ബട്ടറും അതുപോലെ തന്നെ വെളിച്ചെണ്ണയാക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. ഇതേപോലെ ചെയ്യുക. മുഴുവനായിട്ട് നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ അടിഭാഗത്തു നിന്ന് എടുത്തിട്ടാണ് കേട്ടോ ആദ്യം പൊറാട്ടക്ക് വീശുന്നത്. അപ്പോൾ പൊറാട്ടക്ക് വീശുകയും ചെയ്യുന്നുണ്ട്, അല്ലാതെയും ചെയ്തിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാ എളുപ്പം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഇതൊരു 10 മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതാ ഞാൻ ആദ്യം വെച്ചൊരു നമ്മൾ ആദ്യം പരത്തി വെച്ച ഒരു പത്തിരിയില്ലേ, അതെടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് നല്ലോണം. നമ്മൾ പത്തിരി എടുത്തിട്ട് പരത്തുന്ന സമയത്തും കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് കറക്റ്റായിട്ട് നമുക്ക് പരത്തി എടുക്കാൻ പറ്റിയല്ല, ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ഇതാ പരത്തിയതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി ഇതാ വെളിച്ചെണ്ണ ആക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. നാല് ഭാഗവും ഇതേപോലെ ഒന്ന് വലിച്ചെടുക്കുക. എല്ലാ ഭാഗവും പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് വലിച്ചെടുക്കുക. അപ്പോൾ അത് വീശി അടിക്കാൻ അറിഞ്ഞുകൂടാത്തോരിക്കുക. എന്നിട്ട് ഞാൻ ഇതുപോലെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് വലിച്ചാൽ മതിയാവും. അപ്പോൾ ഇതാ കറക്റ്റ് നല്ല നൈസാക്കിയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതിയാവും കേട്ടോ. നല്ല അടിപൊളി പൊറാട്ട തന്നെ നമുക്ക് കിട്ടും. അപ്പം വീശാൻ അറിയാത്തവർക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇത് അടുത്തത് ഞാൻ വീശടിച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. കുറച്ച് ഓയിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നല്ലോണം പരത്തി കൊടുക്കുക. എന്നിട്ട് കൈ ഇതേപോലെ പിടിക്കുക കേട്ടോ. ഇതേപോലെ പിടിച്ചിട്ട് ഇതേപോലെ നമ്മൾ വീശി കൊടുക്കുക. ഇതുപോലെ വിശറി വെച്ചിങ്ങനെ വീശിയില്ലേ, അതുപോലെ തന്നെ വീശുക. അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ പരന്ന് വരും കേട്ടോ. പൊട്ടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതേപോലെ വീശിയതിന് ശേഷം നമുക്കിതൊന്ന് ചുരുട്ടി കൊടുക്കാം. അപ്പോൾ എളുപ്പമാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി പൊറാട്ട നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം, ഇത്രയും മതിയാവും. ഇപ്പം നമ്മൾ മുഴുവനായിട്ടും അതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഓരോന്നോരോന്ന് ഞാൻ പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം പരത്തി വെച്ചത് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ പരത്തുന്ന സമയത്തും കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക. എന്താ നമ്മൾ ബട്ടറില്ലേ, അതും ആക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു ബട്ടറിൻ്റെ ടേസ്റ്റ് ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബട്ടർ കൊണ്ട് ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്, കറക്റ്റ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഇതേപോലെ പരത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ചൂടായ കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം.
കല്ലിന് നല്ല ചൂട് വേണം കേട്ടോ. അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. നമ്മൾ സാധാരണ പൊറാട്ട ചുടുന്ന പോലെ തന്നെ ചുട്ടെടുക്കുക. നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ എന്താ ക്യാരറ്റ് ചേർത്തത് കൊണ്ട് തന്നെ കളറും അടിപൊളിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇത് ക്യാമറ ഒന്ന് കുറച്ച് സ്പീഡാക്കിയതാണ് കേട്ടോ. അപ്പോൾ സ്പീഡിലൊന്നും മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് അടിഭാഗം ഒന്ന് വെന്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത്രയും മതിയാവും കേട്ടോ. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതെടുത്ത് മാറ്റാം. ഇതിനിപ്പോൾ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതേപോലെ രണ്ടെണ്ണം വെച്ചിട്ട് അടിച്ചാൽ മതി കേട്ടോ. രണ്ടെണ്ണം ചുട്ടിട്ട് രണ്ടെണ്ണം വെച്ചിട്ട് അടിച്ചാൽ മതിയാവും. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ ഒരു പൊറാട്ട ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്ക് കേട്ടോ, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ കളർ കൊണ്ട് തന്നെ അടിപൊളിയല്ലേ. അപ്പോൾ ഇത് ചൂട് പുറത്തേക്ക് പോകാത്ത ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുക.
പൊറാട്ട മുഴുവനായിട്ട് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചുട്ടെടുത്തത് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പൊറാട്ട ആണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കിട്ടോ, എന്തായാലും ഇഷ്ടമാവും. അപ്പം നല്ല സോഫ്റ്റാണ്.
പിന്നെ ഇതുപോലെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. നമ്മളെ മനസ്സിൽ നിന്ന് വന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തെല്ലാമെന്ന് വെച്ചാൽ അതൊന്ന് അറിയിക്കുക കേട്ടോ. എന്തെങ്കിലും ഒരു കമൻ്റായിട്ട് എന്തെങ്കിലും ഒന്ന് ഒരു ഹാർട്ടെങ്കിലും ഒരു സ്മൈലെങ്കിലും നിങ്ങൾ കമൻ്റായിട്ട് ഇടണം കേട്ടോ. നല്ല സോഫ്റ്റാണ്, ചെയ്ത് നോക്കിട്ടോ.